Malayalam super hero cinema versus Bollywood super hero cinema. എന്തുകൊണ്ട് മലയാളം സൂപ്പർ ഹീറോ സിനിമകൾ ഇന്ത്യ മൊത്തത്തിൽ ആഘോഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയമാവുന്നു? എന്തുകൊണ്ട് bollywood സൂപ്പർ ഹീറോ സിനിമകളെ ആൾക്കാർ വളരെയധികം വിമർശനാത്മകമായിട്ട് സമീപിക്കുന്നു? ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ സൂപ്പർ ഹീറോ സിനിമകൾ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അത് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ എന്നുള്ളൊരു കോണ്ടെക്സ്റ്റിലേക്ക് മാത്രം നമുക്ക് കെട്ടാൻ പറ്റത്തില്ല. ഇപ്പോൾ രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അല്ലെങ്കിൽ എക്സ്ട്രാ കുറച്ചും കൂടെ എക്സ്ട്രീം ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സൂപ്പർ ഹീറോ എന്നുള്ള ലെവലിൽ നമുക്ക് സൂപ്പർ ഹീറോ സിനിമകൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യാഷ് രാജിൻ്റെ സ്പൈ സ്പൈ യൂണിവേഴ്സ് ചിത്രങ്ങൾ, അതായത് ഇപ്പോൾ ടൈഗർ, പഠാൻ പോലെയൊക്കെയുള്ള സിനിമകൾ, ഇതും ഒരു കൈൻഡ് ഓഫ് സൂപ്പർ ഹീറോ സിനിമകളാണ്, അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് സൂപ്പർ ഹീറോ ഹീറോയിസത്തിനെ മുന്നോട്ട് വെക്കുന്ന സിനിമകളാണ്. അപ്പോൾ എന്താണ് സത്യത്തിൽ ഇത്തരം സിനിമകളും മലയാള സിനിമയും തമ്മിലുള്ള വ്യത്യാസം? ഇപ്പം നമ്മൾ ഈ പഠാൻ അല്ലെങ്കിൽ ടൈഗർ പോലെയൊക്കെയുള്ള സൂപ്പർ ഹീറോ സിനിമകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കോപ്പ് യൂണിവേഴ്സ്, അതായത് ഇപ്പോൾ നമ്മുടെ സിംഗം പോലെയുള്ള കോപ്പ് യൂണിവേഴ്സ് സിനിമകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള പാട്രിയോട്ടിസത്തിനെ മുന്നോട്ട് വെക്കുന്ന രീതിയിലുള്ള സിനിമകളായിരിക്കാം അത്, ഭയങ്കരമായിട്ട് നാഷണലിസ്റ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന സിനിമകളായിരിക്കാം ഇത്. അപ്പം ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സിനിമകളാണ് ഈ പറയുന്ന സ്പൈ യൂണിവേഴ്സിൽ വരുന്ന സിനിമകളും കോപ്പ് യൂണിവേഴ്സിൽ വരുന്ന സിനിമകളൊക്കെ. അതൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു നാഷണലിസ്റ്റ്, എക്സ്ട്രീം നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നത്, ദേശഭക്തിനെ വല്ലാത്ത ഒരു രീതിയിൽ മുന്നോട്ട് വെക്കുന്ന സിനിമകൾ ഈ രീതിയിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഗ്രൗണ്ടിലുള്ള ആളുകൾക്ക് ഇതുമായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇമോഷണലി ഇവരെ ഹുക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരം സിനിമകൾക്ക് ക്രൂഷ്യലാണ്. കാരണം അവരുടെ യൂണിവേഴ്സിലുള്ള അല്ലെങ്കിൽ അവരുടെ പ്രിമൈസസിൽ നടക്കുന്ന ഒരു കാര്യമല്ല ഇത്. ഇവർക്ക് അന്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇവർക്കൊരു ഏലിയൻ കൈൻഡ് ഓഫ് ഫീലാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന ദേശഭക്തിനെയൊക്കെ മുന്നോട്ട് വെക്കുന്ന സിനിമകൾ കാണുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മലയാളത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേശഭക്തിനെ മുന്നോട്ട് വെക്കുന്ന സിനിമകളുണ്ട്, പക്ഷേ അതൊന്നും അതൊന്നും തന്നെ ഈ പറയുന്ന സൂപ്പർ ഹീറോയിക് എലമെന്റുകളുള്ള സിനിമകളല്ല. എന്താണ് യഥാർത്ഥത്തിലുള്ള ദേശഭക്തി എന്നുള്ള മുന്നോട്ട് വെക്കുന്ന സിനിമകളാണ് നമുക്ക് മലയാളത്തിൽ കാണാൻ പറ്റുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന രീതിയിൽ സൂപ്പർ ഹീറോ സിനിമകൾ തന്നെ നമ്മൾ നോക്കാം. അതായത് ഇപ്പോൾ ബ്രഹ്മാസ്ത്ര നമ്മളൊരു ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മാസ്ത്ര നമുക്കറിയാം, ഇപ്പോൾ Lokah chapter two chapter one ചന്ദ്രയായിട്ട് നമ്മൾ കണ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒരു മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഹിന്ദു മിത്തോളജി എന്നുള്ള ഒരു ഒരു ക്യാരക്ടേഴ്സ് വരുന്ന സിനിമകളാണ്. അപ്പോൾ ബ്രഹ്മാസ്ത്ര നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ എന്താ പറയുക, പുരാണങ്ങളിലുള്ള ക്യാരക്ടേഴ്സും അതേപോലെ തന്നെ പുരാണങ്ങളിൽ മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ആയുധങ്ങളും ഇതെല്ലാമാണ് അതിനകത്ത് കാണിക്കുന്നത്. പക്ഷേ ഈ ബ്രഹ്മാസ്ത്രയുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇത് ചിത്രീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ സിനിമ ചെയ്തേക്കുന്നത് ഒരു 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 പാശ്ചാത്യ സിനിമാറ്റിക് സൂപ്പർ ഹീറോ സ്റ്റൈൽ എങ്ങനെയാണോ ആ സ്റ്റൈലുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് സിനിമ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. കോണ്ടെക്സ്റ്റ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ആണ്, പുരാണങ്ങളിൽ നിന്നുള്ളതാണ്. പക്ഷേ അത് പ്യുവർ ഇന്ത്യൻ ആയിട്ടല്ല അവതരിപ്പിച്ചേക്കുന്നത് എന്നുള്ളതാണ്. Western European Hollywood super hero സിനിമകൾ എങ്ങനെയാണോ എന്താണോ അതിലുണ്ടാവുന്ന ചില ആക്ഷൻ രംഗങ്ങളും അതിലുള്ള കാര്യങ്ങളും അതിൻ്റെ ടെംപ്ലേറ്റും എന്താണോ അതേ ടെംപ്ലേറ്റിലേക്ക് ഈ പറയുന്ന ഹിന്ദു മിത്തോളജി അല്ലെങ്കിൽ പുരാണങ്ങളിൽ നിന്നുള്ള ക്യാരക്ടേഴ്സിനെ എടുത്ത് ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടി മാത്രമാണ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സിനിമകൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഈവൻ തോ നമ്മൾ കേട്ടിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഇപ്പോൾ നമ്മൾ പുരാണങ്ങൾ വായിച്ചപ്പോൾ നമുക്കന്ന് കിട്ടിയിട്ടുള്ള ക്യാരക്ടേഴ്സ്, നമ്മൾ ചിലപ്പോൾ വർഷിപ്പ് ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതുമായിട്ട് നമുക്കൊരു ഇമോഷണൽ കണക്ഷനെ കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഓക്കെ ഇത് എൻ്റെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ ജനങ്ങളുടെ, അതായത് ഈ ജനങ്ങളുടെ കഥയാണെന്നുള്ളൊരു ഫീല് ആളുകൾക്ക് ഇത് കിട്ടില്ല എന്നുള്ളതാണ് ഈ സിനിമകളുടെയൊക്കെ ഒരു പ്രശ്നം. അതിനിപ്പോൾ നമ്മൾ ബോളിവുഡിലുള്ള സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും തെലുങ്ക് സിനിമ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഈ പറയുന്ന ഗ്രൗണ്ട് റിയാലിറ്റീനെ ഡെപ്പിക്റ്റ് ചെയ്യുന്ന, റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള സിനിമകൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രൊപ്പഗണ്ട സിനിമകളുണ്ട്. ഇപ്പോൾ ആളുകളുടെ ആളുകളെ സൂപ്പർ ഹീറോ ആയിട്ട് അവതരിപ്പിക്കുന്ന രീതിയിലുള്ള bollywood പ്രൊപ്പഗണ്ട സിനിമകളും കുറേ തരത്തിലുള്ള സിനിമകളും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിധത്തിലുള്ള ഒരു നാഷണലിസം അല്ലെങ്കിൽ ഇനിയിപ്പോൾ നാഷണലിസം അല്ലെങ്കിൽ ദേശഭക്തി പോലെയുള്ള എലമെന്റുകൾ മാറ്റി വെച്ചിട്ട് പുരാണങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമക്ക് നമ്മളൊരു ഹോളിവുഡ് സ്റ്റാർ വാർ അല്ലെങ്കിൽ ഒരു മാർവൽ യൂണിവേഴ്സിലുള്ള സിനിമകൾ കാണുന്ന രീതിയിലേക്കുള്ള ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ സിനിമയാണ്, ഇത് ഞങ്ങളുടെ നമ്മുടെ ജനങ്ങളുടെ കഥയാണെന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയാണ് മലയാള സിനിമയിലുള്ള മലയാളത്തിൽ വരുന്ന സൂപ്പർ ഹീറോ സിനിമകൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. മലയാളത്തിലുള്ള സൂപ്പർ ഹീറോ സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈവൻ തോ അതിനൊരു വെസ്റ്റേൺ സൂപ്പർ ഹീറോ സിനിമകളുടെ ടച്ച് വളരെ ചെറിയ രീതിയിൽ മാത്രമേ അത് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതിനുണ്ടെങ്കിൽ കൂടെ ആ ക്യാരക്ടേഴ്സും ആ ക്യാരക്ടേഴ്സിന് ഒരു സൂപ്പർ ഹീറോ പരിവേഷം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ശക്തി കിട്ടുന്ന സമയത്ത് കോമൺ മെന്നിന് ഇത് കിട്ടുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അയാൾ പ്രതികരിക്കുക, ആ കോമൺ മെന്നിന്റെ സിനാരിയോസ് എന്തായിരിക്കും, ഇതാണ് വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുന്ന മിന്നൽ മുരളി ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇപ്പോൾ മുരളി എന്ന് പറയുന്നത് ഒരു ടൈലറാണ്. അയാൾക്ക് ഈ അയാൾക്ക് ഓക്കെ ഈ സൂപ്പർ ഹീറോ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ അയാൾക്ക് അറിയാം, അത് കുറച്ച് റൊമാൻറ്റിസൈസ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്, അത് അതെല്ലാം അറിയാം അയാൾക്ക്. പക്ഷേ ഈവൻ തോ അതാണെങ്കിൽ കൂടെ ഇതിൻ്റെ കംപ്ലീറ്റ് സെറ്റപ്പ്, ഇയാൾ ഇടപഴകുന്ന ആൾക്കാർ, ഇയാൾ ശക്തി പ്രകടിപ്പിക്കുന്ന രീതി, ഇയാൾക്ക് ഈ കപ്പ് ഈ ശക്തി ഉണ്ട് എന്നുള്ളത് അറിയുന്ന രീതി എല്ലാം വ്യത്യാസമാണ്. ടോയ്ലറ്റിൻ്റെ ഡോറ് മറ്റേ മൊന്ത പിടിക്കുന്ന സമയത്ത് അത് ചുളുങ്ങുന്നത്, കിണറിൻ്റെ മറ്റേ സെക്യൂരിറ്റി മതിലടിച്ചിട്ട് പുറത്തേക്ക് പോകുന്നത്. അതായത് സംഭവിക്കുന്നതെല്ലാം ആ ഒരു പ്രിമൈസസിൽ, ആ കറക്റ്റ് ആ ഒരു റിയാലിറ്റിയിൽ അല്ലെങ്കിൽ ആ സൊസൈറ്റി തന്നെയാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വേറെ യൂണിവേഴ്സിലേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു ഏലിയൻ എലമെന്റിലേക്ക് അത് പോകുന്നില്ല എന്നുള്ളതാണ്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഹീറോ ആണെന്നുണ്ടെങ്കിലും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സൂപ്പർ പവർ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിലും അയാൾ ആ നാട്ടിലെ ആൾ തന്നെയാണ്. അപ്പോഴും ആ നാട്ടിലുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. അതിൽ നിന്നും അയാൾക്കൊരു ഒരു വ്യത്യാസമില്ല, അതിൽ നിന്നൊരു മാറ്റം അയാൾക്ക് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ lokah chapter 1 ചന്ദ്രയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കറിയാം, നമ്മൾ ഇത്രയും കാലം കേൾക്കുക, നമ്മൾ ഒരുപാട് കഥകളിലൂടെ കേട്ടിട്ടുള്ള, ഇപ്പോൾ ഒരുപാട് സിനിമകളുമുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ കുറിച്ച് ഒരുപാട് സിനിമകളുണ്ട്, കഥകളുണ്ട്, അതിനെ തളച്ച കഥകളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാം. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ക്യാരക്ടർ ആ കാലഘട്ടത്തിൽ നിന്നും അയാൾ അയാൾ ജീവിച്ച് ജീവിച്ച് അയാൾ ഈ കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് എന്തായിരിക്കും അയാൾ, എങ്ങനെ ആയിരിക്കും അയാൾ? അല്ലെങ്കിൽ ഇപ്പം മലയാളികൾ ബാംഗ്ലൂരിൽ പോയി ജീവിക്കുന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിനെ ഒരു സ്വീഡനായിട്ടോ ഒരു സ്വീഡൻ പോലെ റൊമാൻറ്റിസൈസ് ചെയ്തിട്ടൊന്നും കാണിക്കുന്നില്ല. ആളുകൾ എങ്ങനെ എങ്ങനെ കഷ്ടപ്പെട്ട് ഏത് രീതിയിലാണ് അവിടെ ജീവിക്കുന്നത്, അങ്ങനെ തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. എന്നാൽ മിന്നൽ മുരളി കൈകാര്യം ചെയ്യാത്ത ചില സോഷ്യൽ റിയാലിറ്റികളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പൊളിറ്റിക്കൽ എലമെന്റിനെ ഒന്നും മിന്നൽ മുര മുരളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ടച്ച് ചെയ്യുക ചെയ്യുന്നില്ല. എന്നാൽ ആ കൈൻഡ് ഓഫ് സോഷ്യൽ റിയാലിറ്റീനെയൊക്കെ ചന്ദ്ര, അതേ അതായത് lokah chapter 1 chandra കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ട് എതിരായിട്ടുള്ള വിവേചനം, ഐഡന്റിറ്റി ക്രൈസിസ് പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ അഗസ്ഥിതരായിട്ടുള്ള വിഭാഗ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അടിച്ചമർത്തലുകൾ. അപ്പോൾ ആ അടിച്ചമർത്തലുകളിൽ നിന്നും അതിനെ എതിരെ പോരാടാനായിട്ട് ഒരാൾ കയറി വരുന്നതും അതിനെ എതിരെയുള്ള പോരാട്ടം പോലെയുള്ള പൊളിറ്റിക്കൽ കാര്യങ്ങൾ കൂടെ Chandra Lokah chapter one Chandra communicate ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാളത്തിൽ ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു ഒരു റീസൺ, കേരളത്തിലേക്ക് നോക്കുന്ന ഒരാൾ, മലയാളികൾ അറിയാവുന്ന ഒരാൾ, അതുപോലത്തെ ഒരു മലയാളിനെ തന്നെയാണ് അയാൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. പക്ഷേ bollywood സിനിമകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ യാഷിൻ്റെ ഈ സ്പൈ യൂണിവേഴ്സ് സിനിമകളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കോപ്പി യൂണിവേഴ്സ് സിനിമകളാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഈവൻ തോ സൂപ്പർ ഹീറോ സിനിമകളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മല ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിച്ചിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമയാണ് ഈ പറയുന്ന ക്രിഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അത്തരം റൊമാൻസും എല്ലാം വരുന്ന, എന്നാൽ അയാൾക്കൊരു സൂപ്പർ പവർ കിട്ടുന്ന ഒരു സിനിമയാണ് ക്രിഷ് വൺ. എനിക്ക് ക്രിഷ് വൺ ആണ് കുറച്ചും കൂടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അത് കാണാനും ഭംഗിയുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ള എന്നാൽ ക്രിഷ് ടു വരുന്ന സമയത്ത് അങ്ങനെയല്ല, അത് കുറച്ചും കൂടെ മാർവൽ കൈൻഡ് ഓഫ് സിനിമകൾ, സൂപ്പർ ഹീറോ സിനിമകൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, എന്ത് ടെംപ്ലേറ്റിലാണോ ഇറങ്ങുന്നത്, ആ ടെംപ്ലേറ്റിലുള്ള സിനിമകളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസമാണ് മലയാള സിനിമയെ വ്യത്യാസപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു, എന്താണ് നമ്മുടെ കഥ, എന്താണ് നമ്മുടെ നാട്, എന്താണ് നമ്മുടെ റിയാലിറ്റി, ഇതിനെയാണ് സിനിമയാക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ കംപ്ലീറ്റ്ലി ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഏലിയൻ ഫിക്ഷൻ കൈൻഡ് ഓഫ് സാധനമല്ല മുന്നിൽ വെക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന മിത്തുകളെ, പുരാണങ്ങളെ ഒന്നും ഓവർ സെൽ ചെയ്യുന്ന പരിപാടി നമുക്കില്ല എന്നുള്ളതാണ്. അന്ധവിശ്വാസങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് സിനിമ ചെയ്യുന്നില്ല. ഇപ്പോൾ lokah chapter 1 നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കള്ളിയങ്കാട്ട് നീലിക്ക് എങ്ങനെ സൂപ്പർ പവർ കിട്ടിയെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു റിലീജിയസ് എലമെന്റ് ഇല്ല അവിടെ. ഈവൻ തോ റിലീജിയസ് ടച്ച് അതിനുണ്ടെങ്കിൽ കൂടെ അതിന് കുറച്ചും കൂടെ സയന്റിഫിക്കലിയാണ് അവർ സമീപിച്ചേക്കുന്നത് എന്നുള്ളതാണ്. വൈറസ്, അതേപോലെ തന്നെ ഈ ഇത് കടിക്കുന്ന സമയത്ത് വൈറസ് കയറുന്നതാണെന്നൊക്കെയുള്ള ലെവലിലേക്കാണ് സമീപിച്ചേക്കുന്നത് എന്നുള്ളതാണ്. കുറച്ചും കൂടെ കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്നാലും യക്ഷിക്കഥകൾ നമ്മൾ ആസ്വദിക്കുന്നതാണ്. നമുക്ക് അത്തരം ഒരു ഒരു കൾച്ചറും കൂടെ നമുക്ക് ഉള്ളതും കൂടിയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യത്യാസമാണ് സത്യത്തിൽ ഈ പറയുന്ന ബോളിവുഡിലെ ഒരു സൂപ്പർ ഹീറോ സിനിമ വരുന്ന സമയത്ത് അതിന് കൂടുതൽ വിമർശനങ്ങൾ വിമർശനങ്ങൾ വരികയും നമുക്കത് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അപരാധം അരോചകം പോലെ നമുക്ക് തോന്നുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന് വേറെ റീസൺ നമ്മൾ മുന്നിലെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലെജൻഡറി ആയിട്ടുള്ള നമുക്കൊക്കെ മുന്നേ വന്നു പോയിട്ടുള്ള ഡയറക്ടേഴ്സ് ക്വാളിറ്റി സാധനങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ച് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എപ്പോഴും അതിൻ്റെ മുകളിലേക്കുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കണ്ട് വന്നിട്ടുള്ള നമുക്ക് ഇനി ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ കാണാൻ നമുക്ക് പറ്റത്തില്ല എന്നുള്ളതാണ്.